Hello guys, welcome back to my YouTube channel. 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ ഒരു ടോപ്പിക്കിലേക്ക് പോകാം. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ പ്രണയബന്ധത്തിൽ നിങ്ങൾക്കുള്ള ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഈ വ്യക്തിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ പ്രണയബന്ധത്തിൽ ആഗ്രഹമുള്ളതും നിങ്ങളുടെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണോ അതേ കാര്യങ്ങൾ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോ ചിലവരുടെയൊക്കെ പ്രണയബന്ധം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാത്രം ആഗ്രഹമായിരിക്കും. അപ്പോ അങ്ങനെയാണോ ഈ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു വിജയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള മാറ്റങ്ങളും ഉദ്ദേശങ്ങളും അതേപോലെ തന്നെ ഈ വ്യക്തിക്കുമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓവറോൾ എനർജി നമുക്ക് അവസാനം എടുക്കാം. ഈ പേഴ്സന്റെ തന്നെയാണ് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. Yes, first quarter moon in Scorpio ആണത്. വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സണും ഇമോഷണലി വളരെയധികം ബ്രേക്ക് ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നു. ഇവിടെ ഇപ്പൊ കുറച്ചും കൂടി നന്നായിട്ട് പറയുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള തടസ്സങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് ഈ പേഴ്സൺ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ പലപ്പോഴും നിങ്ങൾക്ക് തോന്നിക്കാം, എന്താ പറയാ, ഇതിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് തോന്നിയേക്കാം. പക്ഷെ അങ്ങനെ ഡൗട്ട് തോന്നേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ പേഴ്സൺ ഇമോഷണൽ പരമായിട്ട് നല്ല രീതിയിൽ തകർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളും തകർന്നിട്ടുണ്ടാകാം. അപ്പൊ നിങ്ങളായിട്ടുള്ള ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലും ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലും ഈ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സാഹചര്യത്തെ മറികടക്കാനും തടസ്സങ്ങളെ മറികടക്കാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് ഇവിടെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. വളരെ ഇമോഷണൽ പരമായിട്ടുള്ള എനർജിയിൽ തന്നെയാണ് ഈ പേഴ്സണും നിൽക്കുന്നത്. അപ്പൊ അതിലൂടെ ബ്ലോക്കുകൾ മാറ്റാനാണ് ഈ പേഴ്സൺ ശ്രമിക്കുന്നത്.
ഇവിടെ നമുക്ക് കമ്മ്യൂണിറ്റിയാണ്. അതായത് ഒരുപക്ഷെ നിങ്ങളും ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റിനുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരായിട്ട് ജോലി ചെയ്യുന്ന ഗ്രൂപ്പ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും ബിസി ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ആ ഒരു സെയിം എനർജി തന്നെയാണ് ഈ പേഴ്സന്റെയും നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തിരിക്കാൻ ഈ പേഴ്സണെ കൊണ്ട് പറ്റില്ല. ഇപ്പൊ ഫാമിലി ആണെങ്കിലും ഒരുപാട് ജോയിന്റ് ഫാമിലി ആയിരിക്കാം, ഒരുപാട് അംഗങ്ങൾ ഉണ്ടാകാം, ഒരുപാട് റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഈ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ബ്ലോക്കേജസ് നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിക്ക് എന്തായാലും വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ആ ചുറ്റിനുമുള്ള ആ ഒരു വ്യക്തികളിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ മെൻ ഹോൾഡിംഗ് എ കോയിൻ ആണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം പുരുഷന്റെ എനർജി നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അതിനേക്കാളൊക്കെ ഉപരി നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പേഴ്സന്റെ ലൈഫിനെ നോക്കി കാണുന്ന രീതിയാണ്. അതായത് അത്യാവശ്യം സാമ്പത്തികപരമായിട്ടും മറ്റെല്ലാ കാര്യത്തിലും തന്റെ ജീവിതം മുന്നിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ പേഴ്സണെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തി കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. അത് പുതിയ പദ്ധതികളായിരിക്കാം, പുതിയതായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, പുതിയ ജോലിയായിരിക്കാം, പുതിയ സ്ഥലത്തേക്ക് പോകുന്നതായിരിക്കാം എന്നിങ്ങനെയുള്ള ഒരുപാട് എനർജീസ് നമുക്കിവിടെ സാമ്പത്തികപരമായിട്ട് ഈ വ്യക്തിയിൽ കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരുപക്ഷെ ഇത്രയും കാലം ഒരു പക്വതയില്ലാത്ത രീതിയിലായിരിക്കാം നടന്നിരുന്നത്, പെരുമാറിയിരുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മനസ്സായിരുന്നായിരിക്കാം. പക്ഷെ അതിൽ നിന്നുമൊക്കെ മാറി ഈ വ്യക്തി നല്ല രീതിയിലുള്ള വിജയത്തിലേക്കും തന്റെ ജീവിതം നല്ലൊരു ലെവലിലേക്ക് കൊണ്ടുപോകണമെന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയിലേക്കാണ് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു കാര്യം നന്നായിട്ട് സമ്പാദിക്കണം എന്ന് തോന്നുന്നതിന്റെ പിന്നിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അടയാളം എന്ന് പറയുന്നത്, ഒരു ലക്ഷണം എന്ന് പറയുന്നത് പക്വതയാണ്. അപ്പൊ ആ പക്വതയിലേക്ക് ഈ പേഴ്സൺ എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ പലവർക്കും ഇതൊരു ചിലപ്പോ ഒരു പലവർക്കും എന്ന് പറയുന്നില്ല, വളരെ കുറച്ച് പേർക്കാണെങ്കിൽ പോലും ഒരു എന്താ പറയുക, ഒരു ട്വിൻ ഫ്ലെയിം ജേർണി ആയിരിക്കാം. അതായത് നിങ്ങൾക്കുള്ള അതേ ഫീലിങ്സും അതേ തോന്നലുകളും അതേ സ്വപ്നങ്ങളും അതുപോലെ തന്നെ ഈ പേഴ്സണും കാണുന്നുണ്ടാകാം. സോ ഒരുപാട് സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കേണിനോസ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോടുള്ള ആ ഒരു പാഷൻ അതൊരിക്കലും ഈ പേഴ്സണ് എന്താ പറയാ, അതൊരിക്കലും ഈ പേഴ്സണെ മാറ്റി വെക്കാൻ പറ്റില്ല. കാരണം ഈ പേഴ്സന്റെ ജീവിതത്തിൽ വിജയിക്കണം അല്ലെങ്കിൽ നേടിയെടുക്കണം എന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ കാര്യങ്ങളിൽ ഒരെണ്ണം വളരെ പ്രധാനമായിട്ടും നിങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങളുമായിട്ടുള്ള ആ ഒരു പ്രണയത്തിന്റെ ആ ഒരു പവിത്രത അത് എന്നേക്കുമായി പോസിറ്റിവിറ്റിയിൽ നിർത്തണമെന്നും നിലനിർത്തണമെന്നും എന്താ പറയുക, ഈ പേഴ്സൺ തിരിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളോടുള്ള ആ ഒരു പാഷൻ, നിങ്ങളോടുള്ള ആ ഒരു സെൻസ് ചെയ്യുന്ന രീതി, അതായത് നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ അത്രയും അറ്റാച്ച്മെന്റോട് കൂടി നിൽക്കുന്ന ഈ പേഴ്സണെ എങ്ങനെ ഈ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ പറ്റും? സോ അതാണ് ഈ പേഴ്സൺ ഇവിടെ പറയുന്നത്. അപ്പൊ ഇത് എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണ് എന്നല്ല പറഞ്ഞു വരുന്നത്, പക്ഷെ എങ്കിൽ പോലും ഒരുപാട് സോൾ കണക്ഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് തന്നെയാണ് കാണപ്പെടുന്നത്. നെക്സ്റ്റ് പറയുകയാണെങ്കിൽ you can always rewrite the story ആണ്. ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിമറിക്കണമെന്ന് താല്പര്യമുണ്ട്. ഓക്കെ, അതായത് ഈ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഈ ഒരു നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ലവ് സ്റ്റോറി കംപ്ലീറ്റ് ആയിട്ട് മായ്ച്ചു കളഞ്ഞ് പുതിയത് എഴുതണമെന്ന് ഈ പേഴ്സണ് താല്പര്യമുണ്ട്. കാരണം ഈ പേഴ്സൺ ആഗ്രഹിച്ചിട്ടുള്ള രീതിയിലല്ല ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനെ മാറ്റി എഴുതാനും ഈ പേഴ്സൺ തയ്യാറാകുന്നു എന്നാണ് കാണിക്കുന്നത്. I am struggling to find the right path എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി നേരത്തെ കമ്മ്യൂണിറ്റി പറഞ്ഞു. കാരണം ഒരുപാട് എനർജീസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് എനർജീസും ഒരുപാട് ഓപ്ഷൻസ്, ഒരുപാട് വ്യക്തികൾ, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ എന്താ പറയാ, ഈ പേഴ്സൺ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ കറക്റ്റ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കാനും കറക്റ്റ് ആയിട്ടുള്ളൊരു വഴി തിരഞ്ഞെടുക്കാനും തന്റെ ഡെസ്റ്റിനേഷൻ ഏതാണ് എന്ന് മനസ്സിലാക്കാനും കുറച്ചധികം സമയമെടുത്തു എന്നാണ് കാണിക്കുന്നത്. കാരണം ആ ഒരു സമയത്ത് വേറെ ആൾക്കാർ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കാൻ നിന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ വേറെ ആൾക്കാർ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകാം. നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ ആയപ്പോൾ ഈ പേഴ്സൺ ഒരുപാട് നിങ്ങളിൽ നിന്നും അകന്നു പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ഡെസ്റ്റിനേഷനിൽ നിന്നും ഈ പേഴ്സൺ എപ്പോഴൊക്കെയോ ദൂരേക്ക് മാറിപ്പോയി, നീങ്ങി മാറിപ്പോയി എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓവറോൾ എനർജി നോക്കുകയാണെങ്കിലും മാസ്റ്റർ ജീസസ് ആണ് കാണിക്കുന്നത്. അതായത് യേശുദേവന്റെ വളരെയധികം ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരും അത്രയും നന്നായിട്ട് ഡെഡിക്കേഷൻ ചെയ്ത് ഫാസ്റ്റിംഗ് പ്രയർ ഒക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടാകാം. എന്തുകൊണ്ടോ ഒരുപാട് വെളിച്ചം, സ്നേഹം, പ്രണയം, സന്തോഷം, അതുപോലെ ക്ഷമ, അതുപോലെ തന്നെ ക്ഷമിക്കുക, ആ ഒരു എനർജിയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്കാണെങ്കിലും ഈ പേഴ്സൺ ആണെങ്കിലും ഈ ഒരു ദൈവത്തിന്റെ ഭയങ്കരമായിട്ടുള്ളൊരു ബ്ലെസ്സിങ്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു പോയിന്റ് ആണ്. Yes, freedom, moving on and letting go ആണ്. അതായത് എവിടേക്കോ ഈ പേഴ്സണ് പുറത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ഈ പേഴ്സന്റെ ലൈഫ് നിന്നിരുന്നത്. ഒരു കൂട് തുറന്ന് ആ കിളി പുറത്തേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ആ ഒരു പ്രാവ് പുറത്തേക്ക് പോവുകയാണ്. ആ വെള്ളപ്രാവ് സമാധാനത്തിന്റെ പ്രതീകവും അതുപോലെ തൊട്ടടുത്തൊരു ബട്ടർഫ്ലൈ ഇരിക്കുന്നുണ്ട്. അത് തീർത്തും ഒരു ട്രാൻസ്ഫോർമേഷനെയും കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സ്റ്റേജിൽ നിന്നും മുന്നോട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ yes, woman holding a coin ആണ്. ഇവിടെ സ്ത്രീകളും നല്ല രീതിയിൽ പുറകിലോട്ടൊന്നുമല്ല, തൻ്റെ ജീവിതത്തിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധവും അല്ലെങ്കിൽ തൻ്റെ ജീവിതം സേഫ് ആക്കണം എന്നുള്ള ചിന്തയും ഇവിടെ സ്ത്രീകൾക്കുമുണ്ട്. കാരണം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ രണ്ട് കാർഡ്സ് ഒരുമിച്ച് വരുന്നത്. കാരണം മെൻ ഹോൾഡിംഗ് എ കോയിനും വുമൺ ഹോൾഡിംഗ് എ കോയിനും രണ്ടുപേരും മണി മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. വളരെ നല്ല കാര്യം. കാരണം അവനവന്റെ ജീവിതം അവനവൻ തന്നെ നോക്കുന്ന ഒരു ക്യാരക്ടേഴ്സ് ആയിരിക്കണം. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്തും പ്രയത്നിച്ചും ഒക്കെ എന്താ പറയാ നേടിയെടുക്കുന്ന ആൾക്കാർ. അപ്പൊ അതങ്ങനെ തന്നെ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളോട് താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പേഴ്സണും ആ ഒരു സെയിം എനർജി ഉണ്ട്, സെയിം ആയിട്ടുള്ള ലക്ഷ്യബോധമുണ്ട് എന്ന് തന്നെയാണ് ഈ റീഡിങ്ങിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ പേഴ്സൺ ഒരു മാറ്റത്തിന് വേണ്ടി തയ്യാറാകുന്നുണ്ട്. അത് വളരെയധികം നല്ല കാര്യം തന്നെയാണ്. ലെറ്റർ എം, ഹൈദരാബാദ്, പൂയം നാള്, bike rider, Bahrain, government employee, within 3 months, spiritual support, Aquarius, over expectation, letter B, Alappuzha and Goa. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. സോ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.